ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ കുറച്ച് മുമ്പ് ചെയ്തൊരു വർക്കാണ് ഇത്. മലമ്പുഴയിലാണ്, പാലക്കാട് മലമ്പുഴയിൽ ചെയ്തൊരു വർക്കാണ്. മലമ്പുഴ ഡാമിൻ്റെ തൊട്ട് ബാക്കിൽ ഈ വീട്ടിലായിരുന്നു വർക്ക് ചെയ്യേണ്ടായിരുന്നത്. ഇവിടെ ചേട്ടനെ ഇടയ്ക്ക് വിളിച്ചുകൊണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത് അടുപ്പ് ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ, പട്ടാമ്പി അടുപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ വന്ന് ചെയ്തതായിരുന്നു. ഈ ഏട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ അടുപ്പ് ചെയ്യാനുള്ളത്. ഈ വീട് പണികൾ ഒരുപാട് പണിക്കാരുണ്ടൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ സ്ലാബിലാണ് അടുപ്പ് ചെയ്യാനുള്ളത്. ഇപ്പോൾ കാസ്റ്റിൻ്റെ ഡ്രമ്മും അടുപ്പൊക്കെ കൊണ്ടുവന്ന് ഇറക്കി ഇഷ്ടികയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഫിറ്റിങ്സൊക്കെ ഏകദേശം ആയി. ഇഷ്ടികയൊക്കെ കെട്ടി സൈഡൊക്കെ ഫില്ല് ചെയ്താണ്ട് കാസ്റ്റിൻ്റെ ഡ്രമ്മൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്മേൽ 2 mm SS steel തന്നെ വരുന്നത്. ഇത് കുറച്ച് മുമ്പ് ചെയ്തതാണ്, അതുകൊണ്ടാണ് കാസ്റ്റേണ് അങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ ചെയ്യുന്ന കുറച്ചുകൂടി കനമുള്ള കാസ്റ്റേണാണ്. അങ്ങനെ സൈഡൊക്കെ മെറ്റലൊക്കെ ഫില്ല് ചെയ്ത് എല്ലാം അതിൻ്റെ പണികളൊക്കെ തീർത്തു. ഇത് 2 mm SS steel തന്നെയാണ് കേട്ടോ, കാന്തം പിടിക്കാത്ത ടൈപ്പ് സ്റ്റീൽ തന്നെയാണ്, പട്ടാമ്പി അടുപ്പാണ്. അപ്പം അങ്ങനെ അതിൻ്റെ പണികളൊക്കെ തീർത്ത് സാധാരണ ഞാൻ റഫായിട്ട് ചെയ്ത് പോരലാണ്, ഗ്രാനൈറ്റിൻ്റെ പണിക്കാർ ചെയ്യലാണ്. അപ്പോൾ അങ്ങനെ റഫായിട്ട് അതിൻ്റെ പണികളൊക്കെ തീർത്തു. ഗ്രാനൈറ്റിൻ്റെ പണിക്കാർ ഗ്രാനൈറ്റ് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ റഫായിട്ട് ചെയ്യാണ് ഞങ്ങൾ സാധാരണ ചെയ്യൽ. പിന്നെ താമസമുള്ള വീടൊക്കെ ആണെങ്കിൽ അതിനായിട്ട് പിന്നെ ഒരു പണിക്കാരെ വിളിക്കൽ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുമ്പം അടുപ്പ് പൊളിച്ച് കഴിയുമ്പോൾ ഞാനത് ചെയ്ത് കൊടുക്കലുണ്ട്. ഇത് ഞാൻ അരിപ്ര ചെയ്തൊരു വർക്കിൻ്റെ ഫോട്ടോസ് വീഡിയോസാണ് കേട്ടോ. അത് അതിൻ്റെ ഫുൾ വീഡിയോസ് കിട്ടാത്തത് കൊണ്ട് ഈ വീഡിയോസ് അതിൽ ആഡ് ചെയ്തത്. പണി കഴിഞ്ഞാൽ അതേപോലെ ഇരിക്കുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. മലമ്പുഴ ഡാം കണ്ടില്ലേ, ഇതിൻ്റെ ബാക്കിലൂടെ പോയിട്ടാണ് വർക്ക്. ഇപ്പം സീസൺ അല്ലാത്തത് കൊണ്ട് ആൾക്കാരാരുമില്ല. ഡാമിൻ്റെ അവിടെയൊക്കെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ് ആരും. പിന്നെ നല്ല വെയിലും നല്ല ചൂടായതുകൊണ്ട് ആൾക്കാരൊന്നും വല്ലാതെ വന്നിട്ടില്ല. അപ്പോൾ തിരിച്ചു പോരുകയാണ്. പാലക്കാട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അതിൽ യാത്ര ചെയ്യാനൊക്കെ ഒരു പ്രത്യേക വൈബാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിലോ അയൽവാസികൾക്കോ ആർക്ക് അടുപ്പ് ഫിറ്റ് ചെയ്യാണ്ടെങ്കിലും അവർക്കൊക്കെ എൻ്റെ നമ്പർ കൊടുത്തുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കേരളത്തിലെ എല്ലായിടത്തും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. എവിടെ വിളിച്ചാലും ഞാൻ വന്ന് ചെയ്തു തരുന്നതാണ്. എൻ്റെ വാട്സപ്പിലേക്കൊരു ഹായ് വിട്ടാൽ മതി, എൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ വിട്ടു തരും. പല മോഡൽ അടുപ്പുണ്ട്, നിങ്ങൾക്ക് ഏതാ പറ്റിയെന്ന് വെച്ചാൽ അത് നമുക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ചെയ്യാൻ പറ്റും. പല സ്ഥലങ്ങൾ കേരളത്തിലെല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ട് അടുപ്പ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതുപോലുള്ള സിംഗിൾ അടുപ്പും ഉണ്ട് കേട്ടോ. ഒരടുപ്പും ചൂട്ടടുപ്പുമായിട്ടുള്ള അടുപ്പും ഉണ്ട്. അത് വേണ്ടവർക്ക് അതും ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് ഏതാ പറ്റിയെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ വാട്സപ്പിലൊരു ഹായ് വിട്ടാൽ മതി, ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വിട്ടു തരാം. അപ്പം.